Hi everyone, welcome back to C3 Collections. C3 കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും തന്നെ ഈസ്റ്റർ ഒക്കെ കഴിഞ്ഞിട്ട് വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുമായിരിക്കുമല്ലേ? കാരണം ഇനി വരുന്നത് എല്ലാം തന്നെ ഫംഗ്ഷനുകളുടെ സമയങ്ങളാണ്. പ്രത്യേകിച്ച് holy communions, house warmings, wedding, engagements, fixation ceremony എന്ന് പറയേണ്ട കുറേ ഫംഗ്ഷൻസ് നമ്മളെ നോക്കിയിരിക്കുമായിരിക്കും. അപ്പൊ ഇതിനെല്ലാം ഒരു സൊല്യൂഷൻ ആയിട്ടാണ് C3 collections ഈ പ്രാവശ്യം വന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസും ആയിട്ടാണ് C3 collections ഈ പ്രാവശ്യം ലോഞ്ച് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടാലോ? ഫസ്റ്റ് വൺ തന്നെ നോക്കി, നല്ല സൂപ്പർ കളറാണ് കേട്ടോ. ബേബി പിങ്ക് കളറാണ്. ഈ ഒരു മെറ്റീരിയൽ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? ഷിഫ്ലി ജോർജറ്റിൽ വരുന്ന ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതിൻ്റെ എൻഡ് പോർഷനിലെ ഡിസൈനിങ് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്. നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത് എല്ലാം ലൈറ്റ് കളേഴ്സുകളാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. അതുപോലെ ഇതിന് ക്രേപ്പിൻ്റെ ആണ് പാൻറ്റും ബോട്ടത്തിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഇത് കുറേ നമ്മൾ അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയ മെറ്റീരിയലാട്ടോ. കാരണം ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ലെങ്ത്തിലൊക്കെ നമുക്ക് തയ്ക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. നമുക്കൊരു 49 ലെങ്ത്തിലൊക്കെ തയ്ക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഇതിൻ്റെ ഒരു ദുപ്പട്ടയാണ്. അത് എടുത്ത് പറയാതിരിക്കാൻ വയ്യ. ഇതുപോലെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ബ്രാസോ വേവിങ്സിൽ ഇതുപോലെ ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വന്നതാണ് ഇതിൻ്റെ ഈ ഒരു ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ ഒരു ലുക്ക് വരുന്നത്. ഏകദേശം ഒരു 1000ഓളം മിറേഴ്സ് ഇതിൽ സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല രസമായിട്ട് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത് സെപ്പറേറ്റ് എടുത്ത് കാണിച്ചത് ഈ ഒരു ദുപ്പട്ടയുടെ ഭംഗി അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു ദുപ്പട്ട. നമുക്ക് ടു സൈഡിലും അതുപോലെ തന്നെ വൺ സൈഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതുപോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഈ ദുപ്പട്ടയുടെയും ക്ലോസർ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് നോക്കി, നല്ലൊരു ലൈറ്റ് പീച്ച് കളറാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഇതിൻ്റെ കളേഴ്സിന് മാത്രം വ്യത്യാസമുള്ളൂ, ബാക്കി എല്ലാ വർക്കുകളും സെയിം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഷിഫ്ലി ജോർജറ്റിൽ നല്ല ഒരു ചിക്കൻകാരി വർക്ക് കൂടിയും അതിൻ്റെ കൂടെ സീക്വൻസ് വർക്ക് കൂടി ആഡായിട്ട് വരുന്നതാണ്. അതുപോലെ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. ഇതിൽ ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതുപോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. കണ്ടോ, ഇതാണ് ഒരു സെക്കൻഡ് കളർ വരുന്നത്. ഇതിൽ വരുന്ന തേർഡ് കളർ നോക്കി റെയർ ആയിട്ട് കിട്ടുന്ന കളർ ഷെയ്ഡാണ്. ക്യാരറ്റിന്റെ ഒരു കളറില്ലേ, ആ ഒരു കളറിലാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. അതുപോലെ ബാക്കി ഡിസൈനിങ്ങും വർക്കും എല്ലാം സെയിം തന്നെയാണ്. കളേഴ്സിൽ മാത്രമാണ് വ്യത്യാസമുള്ളൂ. ഇതുപോലെ ദുപ്പട്ട ബ്രാസോ വേവിങ്സിൽ ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വന്നേക്കണ ദുപ്പട്ട. അതുപോലെ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയായിട്ടത് കാണാനായിട്ട്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. നല്ല രസമായിട്ട് കാണാൻ. ഈ ഒരു കളർ ഷെയ്ഡ് തന്നെ നല്ല സൂപ്പറാണ്. ഇതിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ നോക്കിയേ, ഈ ഒരു ഒനിയൻ പിങ്ക് കളർ ഷെയ്ഡിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച സെയിം മോഡലിൽ തന്നെ വരുന്നതാണ്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. നമ്മളുടെ അളവിന് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ എന്തായാലും വേറൊരു ലുക്ക് തന്നെ ആയിരിക്കും. അത്ര സൂപ്പറായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയും 4 കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ നമുക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ 9946871034. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്തോളുക. അത്ര നല്ല സൂപ്പർ മെറ്റീരിയലാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. നമ്മൾ ഇതുപോലുള്ള കിഡിലൻ കളക്ഷൻസ് വീക്കിലി കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും വേണം. എന്നാലാണ് നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഇനിയും നല്ല സൂപ്പർ കളക്ഷൻസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.